ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ എന്താണ് നിങ്ങളെത്ര മഹാ അത്ഭുതായിട്ട് ഇത് ഞാൻ പറഞ്ഞതാണോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ് ഗണപതി വട്ടമാണ് പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും എൽ ഡി എഫും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ് എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം ക്ഷേത്രധ്വംസനങ്ങൾ പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത് സുൽത്താൻ ബാട്രിയ അല്ല സർ അത് ഗണപതി വട്ടമാണ് ആർക്കറിയാത്തത് സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി അതിനുമുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ അതിൻ്റെ പേരുണ്ടായിരുന്നില്ലേ അത് ഗണപതി വട്ടമാണ് അത് അതാർക്കറിയാത്തത് ഞാനത് ആവർത്തിച്ചതെന്ന് മാത്രമേ ഉള്ളൂ ടിപ്പു സുൽത്താൻ്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലായി കാലമായി അതിനുമുമ്പേ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ എന്താണ് നിങ്ങളെത്ര മഹാ അത്ഭുതമായിട്ട് ഇത് ഞാൻ പറഞ്ഞതാണോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ് ഗണപതി വട്ടമാണ് പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും എൽ ഡി എഫും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ് എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം ക്ഷേത്രധ്വംസനങ്ങൾ പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം നല്ല ചോദ്യമാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ അതിനെ ഗണപതി പെട്ടെന്നാണ് വിളിക്കുന്നത് അല്ല അതൊക്കെ കേസ് നടത്തുന്നത് കേരള പോലീസാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതും കേരളം തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്കിതിലെന്താണ് പറയാനുള്ളത് ഞങ്ങൾ എന്തിനാണ് അതിൽ പേരിട്ട് പറയണത് കേസ് നടത്തുന്നതും കാര്യങ്ങളൊക്കെ സംസ്ഥാനമല്ലേ അല്ല അതിപ്പം ബി ജെ പി നേരത്തെ ഇവർ വിചാരിച്ചത് ബി ജെ പി ഒരു പേരിന് വേണ്ടിയുള്ള മത്സരമാണെന്നുള്ള ഒരു സ്ഥിതിയായിരുന്നു അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത് അവഗണിക്കുക എന്നുള്ളതായിരുന്നു ഇപ്പോൾ അവർക്ക് മനസ്സിലായി ശരിയായ മത്സരം സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പോകുന്നത് ജനങ്ങൾ ബി ജെ പിക്ക് എൻ ഡി എക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നത് അപ്പം പിന്നെ അവരുടെ ഫാസിസ്റ്റ് നടപടികൾ നോക്കൂ നിങ്ങൾ മലപ്പുറം ജില്ല ഉൾപ്പെടുന്ന ഒരു പാർലമെൻ്റ് മണ്ഡലത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഒന്നിച്ച് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തടയുകയാണ് കെ എസ് യു എസ് എഫ് ഐ എം എസ് എഫ് അവരെല്ലാം ഒന്നിച്ച് ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കോളേജിൽ തടയുകയാണ് കൊല്ലത്ത് കൃഷ്ണകുമാറിനെ എസ് എഫ് ഐക്കാർ കോളേജിൽ തടയുകയാണ് തിരുവനന്തപുരത്ത് വി മുരളീധരനെതിരായിട്ടുള്ള ആക്രമണം അവിടെ പല ഘട്ടങ്ങളിലായിട്ട് നടക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് കള്ള ആരോപണങ്ങൾ നിത്യവും ഉന്നയിക്കുകയാണ് ശോഭാ സുരേന്ദ്രനെതിരായിട്ട് ചില മാധ്യമങ്ങളെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് അനിൽ ആന്റണിക്കെതിരായി ഇപ്പോൾ ഒരു പുതിയ കഥയുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു ഇത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത വിധം ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഇരു മുന്നണികളും ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണിത് അതുകൊണ്ട് അവരെല്ലാ ഫാസിസ്റ്റ് അക്രമരീതികളും ഉപയോഗിക്കുകയാണ് കണ്ണൂരിലാണെങ്കിൽ ബോംബ് നിർമ്മിച്ച് ആർ എസ് എസ് ബി ജെ പി നേതാക്കളെ ഇല്ലാതായി ഇല്ലായ്മ ചെയ്യുമെന്ന് പറയുകയാണ് ചർച്ച ചെയ്യപ്പെടുന്നത് കേരള സ്റ്റോറിയാണ് അല്ല ഞാൻ പറഞ്ഞല്ലോ അതിനെ ബദൽ കൊണ്ടുവന്നിട്ട് കാര്യമില്ല ചർച്ച ചെയ്യുന്നത് കേരള സ്റ്റോറിയാണ് കേരള സ്റ്റോറിയാണ് റിയൽ സ്റ്റോറി ഐ എസ് റിക്രൂട്ട്മെൻറ് നടന്നതിന് എത്രയോ തെളിവുകളുണ്ട് കൗമാരക്കാരായ പെൺകുട്ടികളെ പ്രണയം നട മതം മാറ്റിയിട്ടുണ്ട് പൊന്നാനിയിൽ കൊണ്ടുപോയിട്ടുണ്ട് സിറിയയിലേക്ക് അയച്ചിട്ടുണ്ട് ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ് എത്രയോ രക്ഷിതാക്കൾ ഇന്നും നിങ്ങളുടെയൊക്കെ ചാനലുകളിൽ വന്നിരുന്ന് അവരുടെ മക്കളെ തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞ് വിലപിക്കുന്നത് നാം കാണുന്നുണ്ട് യഥാർത്ഥ സ്റ്റോറിയാണ് കേരള സ്റ്റോറി ഇന്നലെ നടന്നതാണ് ഇന്ന് നടക്കുന്നതാണ് നാളെയും അത് നടക്കും അതിനുള്ളതിലെ ജാഗ്രതയാണ് സഭകളും ഇടവകളിലും ഇപ്പോൾ കാണുന്നത് അതിന് വല്ലാതെ അങ്ങ് പരിഭ്രമിച്ചിട്ട് കാര്യമില്ല കേരള സ്റ്റോറി നടന്ന സ്റ്റോറിയാണ് ഇപ്പോൾ നടക്കുന്ന സ്റ്റോറിയാണ് ഭാവിയിൽ നടക്കുമെന്ന് ഉറപ്പുള്ള സ്റ്റോറിയാണ് കാരണം കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും പി എഫ് ഐ ഉൾപ്പെടെയുള്ള ഐ എസ് ഐ എസ് റിക്രൂട്ട്മെൻറ്റുകാരോടൊപ്പം വേണം അതാണ് സത്യം അല്ല അതെല്ലാം ഇതിൻ്റെ ഭാഗമാണെന്ന് അനിൽ നമ്പ്യാർ ചർച്ച ചെയ്യാൻ പോകുമ്പോൾ അയാളെ തടയുക വേറെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെ ആയിരുന്നെങ്കിൽ എന്തെല്ലാം ബഹളങ്ങളിവിടെ ഇവിടെ വരുന്നു അപ്പോൾ ഇതെല്ലാം ഫാസിസത്തെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുന്നവരാണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്നൊക്കെ ജനാധിപത്യം സ്വാതന്ത്ര്യം എന്നൊക്കെ വിളിക്കുന്ന മുദ്രാവാക്യത്തിന് മാത്രമേ ഉള്ളൂ അതൊക്കെ വെറും കടലാസിൻ്റെ വിലയാണുള്ളത് ബി ജെ പി കാരും എൻ ഡി എക്കാരുമാണെങ്കിൽ അവർക്ക് ഇവിടെ ഇത് കേരളമാണ് നടക്കില്ല ഇത്തവണ ജനങ്ങൾ ബി ജെ പിയോടൊപ്പം